ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിലെ ഹോസ്റ്റൽ മുറിയിൽ വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മാങ്കുളം സ്വദേശി നന്ദനയെയാണ് ഞായറാഴ്ച രാവിലെ ഹോസ്റ്റൽ മുറിയിൽ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിലെ ഹോസ്റ്റലിനുള്ളിൽ വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. BBA ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായ മാങ്കുളം സ്വദേശിനി നന്ദനയെയാണ് ഞായറാഴ്ച രാവിലെ ഹോസ്റ്റൽ മുറിയിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്റ്റഡി ലീവ് ആയതിനാൽ കൂടെയുള്ള കുട്ടികൾ വീട്ടിൽ പോയിരിക്കുകയായിരുന്ന സമയത്താണ് സംഭവം. പോലീസ് സ്ഥലത്തെത്തി മുറി കുത്തിപ്പൊളിച്ചാണ് അകത്തു കയറിയത്. കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മകളുടെ മരണത്തിൽ അന്വേഷണം വേണമെന്ന് പെൺകുട്ടിയുടെ പിതാവ് ഹരി പറഞ്ഞു.
ഒരിക്കൽ പോലും വേറെ ഒരു മക്കൾക്ക് അങ്ങനെ വരരുത്. എന്നുവെച്ചാൽ ആ തൂങ്ങി നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ ചുമ്മാ നിലത്ത് മുട്ടിയാ തൂങ്ങി നിൽക്കുന്നത്. അല്ലാണ്ട് മറ്റേ ഇവിടെ ഒരു ടർക്കി ഇരിക്കുന്നു.
ഇന്നലെ വിളിച്ചിരുന്നോ?
അല്ല, ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് വിളിച്ച് നമ്മൾ 31,000 രൂപ ഇട്ട് കൊടുക്കുന്ന പറഞ്ഞു. 31,500 നമ്മൾ ഇട്ട് കൊടുത്തു.
കുട്ടിയാണോ?
അതുപോലെ തന്നെ ഒരു മാസത്തെ ഇപ്പൊ പെൻഡിങ് ഉള്ളൂ. അത് ഫീസ് അതിന് അവര് 125 രൂപ ഫീസ്, മറ്റേ ഇത് മറ്റേ നമ്മൾ പൈസ കൊടുത്തില്ലെങ്കിൽ അതിന് പിഴ മേടിക്കുന്നുണ്ട്.
ഫീസ്.
അപ്പൊ രണ്ട് മക്കളും പഠിച്ചോണ്ടിരിക്കും, ഒരെണ്ണം ഇർലൻഡിൽ പഠിച്ചോണ്ടിരിക്കുന്നു, ഒരെണ്ണം ഇവിടെ. അപ്പൊ നമ്മള് ചിലപ്പോ ഇച്ചിരി താമസിക്കും, എന്നാലും നമ്മളാ പലിശ ഇതും കൊടുക്കുന്നുണ്ട്. നമ്മള്
വേറെ എന്തെങ്കിലും ഈ സ്കൂളിൽ ഇവിടുന്ന് കോളേജിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ?
അല്ല, കോളേജിൽ എന്ന് പറഞ്ഞ ഈ വാർഡന്മാർക്ക് ഒരു എന്നുവെച്ച് കഴിഞ്ഞ ദിവസം അവര് മറ്റേ പോന്നു പറഞ്ഞു, കൊച്ചു പോന്നു പറഞ്ഞു. എന്നിട്ട് നോക്കിയപ്പോ കൊച്ചു മറ്റേ റൂമിലുണ്ട്. എന്നിട്ട് രണ്ടാമത് വിളിച്ചു, അന്നേരം മറ്റേ കൊച്ചു റൂമിൽ നിൽക്കുക. വാർഡനെ വിളിച്ചു കഴിഞ്ഞു പോന്നിട്ടില്ലെന്ന് പറഞ്ഞു. ഈ ഹോസ്റ്റൽമാർക്ക് ഒരു ഹോസ്റ്റൽ വാർഡന്മാർക്ക് ഒരു ഇതുമില്ല.
നമ്മളിപ്പോ എത്ര ദിവസമായി വിളിച്ചിട്ട് കിട്ടാതായിട്ട്? എത്ര ഇന്നലെ ഇന്നലെ വിളിച്ചിട്ട്
അല്ല, മിനിഞ്ഞാന്ന് വിളിച്ചാ നീ, ഇന്നലെ മാത്രം വിളിക്കാ, അല്ല ഇന്നലെ മാത്രം വിളിച്ചില്ല. ഇന്നലെ മാത്രം വിളിച്ചില്ല, അല്ലാണ്ട് മറ്റേ എന്നും വൈകിട്ട് വിളിക്കുന്ന. അപ്പൊ എനിക്ക് മെഷീൻ വർക്കാണ്, മറ്റേ വൈഫിന് കടയാണ്. അപ്പൊ വൈകുന്നേരം മറ്റേ കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞ് ചിലപ്പോ കൊച്ചു വിളിക്കും, അല്ലെങ്കിൽ ഞാൻ വിളിക്കും. ഇന്നലെ എന്തോ വിളിച്ചില്ല.
എന്താ സംഭവിച്ചെന്നുള്ളത്?
അന്വേഷിക്കണം. ഉറപ്പായിട്ടും. അതിന്റെ വേറെ മക്കളുണ്ടല്ലോ, നമ്മളെപ്പോലെ ഒത്തിരി കഷ്ടപ്പാടുള്ളൂ വേറെ മക്കളുണ്ട്.
പെൺകുട്ടിയിൽ യാതൊരു അസ്വാഭാവികതയും കണ്ടിരുന്നില്ലെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ വിജി പറഞ്ഞു.
ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്, ഈ കുട്ടിയുടെ പേരന്റ് വന്ന സമയത്ത് ഒരു ഫീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു?
അതിന് ഫീസ് ഒന്നുമില്ല. ഇപ്പൊ കുട്ടികളുടെ മുഴുവൻ ഫീസും അടച്ചു തീർന്നതാണ്. ഒരു തരത്തിലുള്ള.
അതിന്റെ എന്തെങ്കിലും പ്രഷറോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളോ?
ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഫീസ് ഡ്യൂ ഉള്ള കുട്ടിയല്ല. കുട്ടി കോളേജിലും മറ്റേ ആരുമായിട്ടും ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഇതുവരെ നമുക്കറിയില്ല. അങ്ങനത്തെ ഒരു അസ്വാഭാവികതയില്ല ഇതിനകത്ത് കാണുന്നില്ല.
മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.